ഹായ് ഹലോ നമസ്കാരം വിഷ്ണു വിഷ്ണുപലൈ കേഡിലാണ് നടീ കാണുന്നതൊക്കെ എൻ്റെ പണിയായുധങ്ങളാണ് കേട്ടോ അതായത് ഫിഷിങ്ങിൻ്റെ ഒരു ഹരം തലക്കി പിടിച്ച് വാങ്ങിക്കൂട്ടിയ സാധനങ്ങളാണ് ഒരുപാട് ഐറ്റംസ് അതായത് മണ്ണര മുതൽ സ്രാവ് പിടിക്കുന്ന ഐറ്റം വരെ നമ്മുടെ കയ്യിലുണ്ട് ഒരു രണ്ട് സെറ്റ് റോഡും റീലും ഒക്കെ നിങ്ങളെ ബാഗിൽ കണ്ടു അപ്പോൾ ചാനൽ ചാനലിവിടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മനുഷ്യപ്രഷക്കും സ്വാഗതം നമ്മൾ വന്ന പാടെ കാസ്റ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞു ഇപ്പം മഴയൊക്കെയുള്ള സാഹചര്യമാണ് അതുകൊണ്ട് തന്നെ അത്യാവശ്യം മീൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയോട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എലിക്കാട്ടൂർ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ആണ് കാണുന്നത് ഇടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ട് കൃത്യമായി വീഡിയോ ഷൂട്ട് ചെയ്യാനും സാധിച്ചിട്ടില്ല അതുകൊണ്ട് ഫിഷിങ്ങിൻ്റെ എല്ലാ വീഡിയോസും ഒന്നും അങ്ങനെ നമ്മൾ അവിടുന്ന് പാലത്തിൻ്റെ താഴ്ഭാഗത്ത് വന്നിരിക്കുന്നു അവിടെയൊക്കെ കാസ്റ്റ് ചെയ്തു അപ്പോൾ ഇടയ്ക്ക് മഴയായതുകൊണ്ട് നനഞ്ഞു അതുകൊണ്ട് ട്രെസ്സൊക്കെ കിടക്കുന്ന മാറിയായിരുന്നു നനഞ്ഞു കുതിർന്നായിരുന്നു കാര്യം നല്ല മഴയായിരുന്നു എന്തായാലും നമ്മൾ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ പല ഭാഗങ്ങളിലും ഈ കലയാറിൻ്റെ പല ഭാഗങ്ങളിലും ഞാൻ നടത്തി അപ്പോൾ ആദ്യമേ ഒന്നും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ മീൻ കിട്ടിയിട്ടുണ്ട് എന്തായാലും നമ്മൾ ഇപ്പോൾ പാലത്തിൻ്റെ താഴെ ഇവിടെ വാഗയൊക്കെ സ്ഥിരമായിട്ടുള്ളതാണ് പക്ഷെ അന്ന് വാഗയുടെ വലിയ വേളമൊന്നും ഇല്ലായിരുന്നു നമുക്ക് ഇവിടുന്ന് അധികം കാര്യം ഇടൊന്നും കിട്ടില്ലായിരുന്നു അപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊരു മീൻ പാകത്തെ മീൻ നമുക്ക് അടിച്ചിരിക്കുകയാണ് അപ്പോൾ അതെന്തായാലും നമ്മൾ വളരെ സാവധാനത്തിൽ കൈകാര്യം ചെയ്യാനുള്ള ശ്രമത്തിലാണ് ശരിക്കും ഇതിനിടയ്ക്കല്ല ഈ മഴ പെയ്തത് നമുക്ക് വളരെ തിരിച്ചടിയായി കാര്യം കുറച്ച് മീനുകളൊക്കെ മിസ്സായി കുറച്ച് മീനൊക്കെ കിട്ടി എന്തായാലും മഴ ഒരു പ്രശ്നം തന്നെ ആയിരുന്നു അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ വീഡിയോസ് മിസ്സായി മീനടിക്കുന്ന വീഡിയോസ് പലതും കിട്ടിയിട്ടില്ല അങ്ങനെ അടുത്ത സ്പോട്ടിൽ വന്നു അവിടെ വെച്ചിട്ട് നീണ്ടൊരു മീനടിക്കുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാം നമ്മുടെ ഒരു മീനടിച്ചിട്ടുണ്ട് അപ്പോൾ എന്തായാലും നമ്മുടെ കുറച്ച് മീനൊക്കെ ആയിട്ട് വീട്ടിൽ വന്നു നേരെ അടുക്കളയിലോട്ട് കയറി പണി തുടങ്ങി കയറി ക്ലീനിങ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് നല്ലപോലെ ക്ലീൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മീൻ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല അപ്പോൾ അങ്ങനെ നമ്മൾ കിട്ടിയ മീനെല്ലാം നന്നായിട്ട് എടുത്ത് വളരെ നന്നായിട്ട് ഈ ഫിഷ് ക്ലീൻ ചെയ്യുന്ന ഒരു സാധനമുണ്ട് നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ ആവശ്യക്കാർക്ക് വന്ന് മേടിക്കാൻ വലിയ വിലയൊന്നുമില്ല നമ്മൾ പലപ്പോഴും മീൻ പിടിച്ചപ്പോഴും അതുപോലെ അല്ലാതെ മീൻ വാങ്ങുമ്പോഴുമൊക്കെ നമ്മൾ പല രീതിയിൽ കറി വെക്കാറുണ്ട് അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു തവ ഫ്രൈ ആണ് വെറൈറ്റി ആയിട്ട് നമുക്ക് ആറ്റുമീനും അതുപോലെ കടൽ മീനും എല്ലാം ആ രീതിയിൽ ചെയ്യാം വളരെ ടേസ്റ്റിയാണ് വളരെ ഹെൽത്തിയാണ് അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഏറെക്കുറെ കഴിയാറായിരിക്കുന്നു അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ വളരെ സിമ്പിൾ തന്നെയാണ് ഒരുപാട് പാടൊന്നുമില്ല നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക അപ്പോൾ നമ്മൾ ഈ അകത്ത് ഈ പള്ളഭാഗത്ത് വരുന്ന ആ തൊരിയൊക്കെ എടുത്ത് ഫുഡിലൊക്കെ കളയാൻ കാര്യം ഒരു കൈപ്പ് വരാൻ സാധ്യത കൂടുതലാണ് എന്തായാലും നാടൻ മത്സ്യമായതുകൊണ്ട് തന്നെ നമ്മൾ ആശ നാടൻ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മീൻ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് മീനൊക്കെ കൊണ്ട് കുത്താനൊക്കെ വരുന്നുണ്ട് നിങ്ങൾ പേടിക്കേണ്ട എന്തായാലും നമ്മളെ എപ്പിടിച്ചത് ഏറ്റവും ചെറിയ മീനാണ് ഈ കാണുന്നത് എന്താണെന്ന് പേരെന്നറിയില്ല പല മീനും പല രീതിയിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് പേരെന്നറിയില്ല എന്തായാലും നമ്മൾ ശേഷം നമ്മൾ അരക്ക് നല്ലപോലെ പിടിക്കണം അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വരഞ്ഞ് എടുക്കുക എല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് വരഞ്ഞതിന് ശേഷം വേറെ കുറച്ച് ക്ലീനിങ്ങുണ്ട് അതായത് കുറച്ച് പരളുപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇതുപോലെ വേതറി നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കണം അതിന് ശേഷം തന്നെ നമ്മളിവിടെ കുറച്ച് ഐറ്റംസ് റെഡി ആക്കി വെച്ചിട്ടുണ്ട് അതിൽ കുറച്ച് ഐറ്റം നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് നോക്കിക്കണം നാരങ്ങ തക്കാളി അതുപോലെ കുറച്ച് പച്ചമുളക് ഒരു സവാള കുറച്ച് വെളുത്തുള്ളി അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലിത്രയും മാറ്റി വെച്ചിട്ടുണ്ട് ബാക്കി ഐറ്റംസാണ് നമ്മൾ ചെറിയ രീതിയിൽ പീസ് പീസാക്കുവാണ് അതായത് ആദ്യം വെളുത്തുള്ളി അരിഞ്ഞു എങ്ങനെ എങ്ങനെയാണെങ്കിൽ ഇഷ്ടംപോലെ അരിയാം ആ ഈ ഒരു പരുവത്തിന് നമ്മൾ പീസാക്കി മാറ്റുകയാണ് അതെല്ലാം സവാളയും എല്ലാം ആദ്യം ഉണ്ടാക്കാനും ഏകദേശം ഒരു ഈക്വൽ പീസാണ് നമുക്ക് ശരിക്കും ഇത് മിക്സിയിൽ അരച്ചെടുക്കണം അതുകൊണ്ടാണ് നമ്മൾ നമ്മളവർ ഏകദേശം നല്ല അരയുന്ന രീതിയിലാണ് പീസാക്കുന്നത് അതിനുശേഷം ഇതെല്ലാം നമ്മളൊരു മിക്സിയുടെ ജാറിടയിലേക്ക് വാരിത്തള്ളുക തള്ളി അത്രയും തള്ളിയതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി അതിനകത്ത് വണ്ടീ കാണുന്ന പോലെ രണ്ടോ മൂന്നോ കത്തിയിട്ട് മതി അതിന് ഒരു നാരങ്ങയുടെ ഹാഫ് ഒന്ന് പിഴിയണം നാരങ്ങ നമ്മുടെ പ്രധാന സംഭവമാണ് പിന്നെ ഉപ്പിട്ടു അതിന് കുറച്ച് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി അതുപോലെ തന്നെ മുളക് പൊടി കുരുമുളക് പൊടി കുറച്ച് ജീരകം എന്നിട്ടൊരു കുറച്ച് വെളിച്ചെണ്ണ ഈ കാണുന്ന അളവിൽ വന്നിട്ടാൽ മതി കേട്ടോ അതിനുശേഷം നമ്മൾ നാരങ്ങ വീണ്ടും അതിനകത്ത് പകുതിയുടെ പിഴിയാണ് അരിയ കിടത്ത കളകളെല്ലാം കഴിക്കും അതിനുശേഷം മിക്സിയിലോട്ടിട്ട് നമ്മളിങ്ങനെ അവനെ ചക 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 ചതച്ച് നല്ല അരച്ചു കണ്ടിങ്ങനെ മഷി പോലെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ് പിന്നെ മോ മീനിൻ്റെ മുകളിലേക്ക് നമ്മളിത് ഇടുക അതിന് ശേഷം നല്ലപോലെ മാരിനേറ്റ് ചെയ്യണം കാര്യത്തിനകത്തും പുറത്തും എല്ലാം നല്ലപോലെ മസാല പിടിപ്പിക്കണം മസാല പിടിച്ച് ഇളക്കണ്ട മസാല പിടിപ്പിക്കാൻ വേണ്ടി വളരെ സോഫ്റ്റ് ആയിട്ട് ഇളക്കിയാൽ മതി ഒരുപാട് മസാല പിടിച്ചാലും അപ്പോൾ മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എന്തായാലും ഈ കാണുന്നത് പോലെ വളരെ നല്ല രീതിയിൽ തന്നെ മീനെല്ലാം നല്ല മാരിനേറ്റ് ചെയ്ത് വെക്കുക അതിന് ശേഷം നമുക്ക് ആദ്യം മാറ്റി വെച്ച കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ അത് പച്ചമുളകൊക്കെ നീളത്തിൽ ഇങ്ങനെ കയറണം നീളത്തിലേ കയറാവും അതുപോലെ വെളുത്തുള്ളിയൊക്കെ രണ്ടോ വലുപ്പം അനുസരിച്ച് രണ്ടോ മൂന്നോ ആക്കുക പിന്നെ ഈ കാണുന്ന തക്കാളി അതുപോലെ തന്നെ അതുപോലെ ഒനിയൻ സവാള ഇതൊക്കെ നമ്മൾ ഈ കാണുന്ന രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ അത്രത്തോളം ചെറിയ പീസാക്കുന്നോ അത്ര നല്ലതാണ് അതിനുശേഷം നമ്മൾ ഒരു നാലഞ്ചിട്ട് എക്സ്ട്രാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടായിരുന്ന പിന്നെ നമ്മൾ ചെയ്യുന്ന പരിപാടി വേണ്ട ഗ്യാസ് കത്തിച്ചു ഒരു വലിയൊരു ഫ്രൈ പാൻ എടുക്കുക ഇത് ഇത് ഇരുമ്പിൻ്റെ തന്നെ ഒരു ചട്ടിയാണ് നമ്മളിങ്ങനെ ഇത്തരത്തിൽ തവാ ഫ്രൈ ചെയ്യുന്നതിനൊക്കെ വേണ്ടി വാങ്ങി വച്ചിരിക്കുന്നതാണ് അതിലേക്ക് നമ്മൾ ഈ കറിവേപ്പില നിർത്തേണ്ട കാര്യം എന്ന് വെച്ച് ഈ ചട്ടി നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന ഉപയോഗിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ അടിക്കുപിടിക്കാനുള്ള സാധ്യത കൂടുതലാണ് അതുകൊണ്ട് തന്നെ നമ്മൾ കറിവേപ്പില നിരത്തിന് ശേഷം നമ്മൾ അതിന്റെ മീനിങ്ങനെ ഈ കാണുന്ന പോലെ ഇങ്ങനെ നിരത്തി നേരത്തെ നിരത്തി അങ്ങോട്ട് വെക്കുക കേട്ടോ ഇത് തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ കൊണ്ട് കാര്യം ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് അടിക്കുകയും പിടിച്ച് കുളവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് നമ്മൾ ഈ ആണ് ഈ കാണുന്നത് പോലും ഇങ്ങനെ വെച്ച് തുറന്ന് വെച്ച് അനുപയോഗിക്കണം അടച്ചൊന്നും വെക്കണ്ട ബാക്കി നമ്മുടെ ഐറ്റംസൊക്കെ അവിടെ വെയിറ്റിങ്ങിലാണ് അത് നമുക്ക് വേറെ പണിയുണ്ട് കണ്ടപ്പോഴാണ് നമ്മൾ ഈ കുറെ വലിയ കുഴപ്പമില്ല എന്തായാലും ശാഖലം തൊലി പിടിച്ചു അത് അതുപോലെ എല്ലാം മീനും ഒരു ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് ഈ കാണുന്നതുപോലെ തിരിച്ചിങ്ങനെ ഇടുക ഇത് എന്തായാലും ഭാഗ്യത്തിന് ഞാൻ ഇതിനേക്കാഴ്ച ഇരിക്കും ഷെയ്പ്പ് കരുതിയതാണ് കരുതിയാണ് ഉപയോഗിക്കാതെ എട്ടിയായതുകൊണ്ട് നമ്മൾ തേച്ച് വൃത്തിയാക്കി കിടത്തയാണ് അങ്ങനെ എന്തായാലും കുഴ വലിയ കുഴപ്പം ഇല്ലാതെ നമ്മുടെ ഒരു സൈഡ് ഒന്നാംഘട്ടം തിരിച്ചിട്ടിരിക്കുകയാണ് എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇരുപ്പുണ്ട് അതിന് ശേഷം മീനൊക്കെ ഒന്ന് ഉരുക്കിയതിന് ശേഷം നമ്മുടെ സവാള പച്ചമുളക് തക്കാളി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അതിൻ്റെ പാത്തോട്ടിടുക അതിന് ശേഷം നാരങ്ങ ഇങ്ങനെ വേണ്ട പിഴിഞ്ഞൊഴിക്കുക അതിന് ശേഷം മീനിനകത്തൂടെ കുറച്ച് നാരങ്ങ നമ്മൾ പിഴിഞ്ഞു നാരങ്ങയ്ക്കകത്ത് കുറവ് വരുത്തരുത് കുറവ് വരുത്തി ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല അതിനുശേഷം നമ്മൾ കണ്ട ആ ചട്ടിയിൽ തന്നെ അതിൻ്റെ എണ്ണയും അതിൻ്റെ ഒരു രീതിയിൽ തന്നിട്ടിങ്ങനെ ചെറുതായിട്ടൊന്ന് നല്ല ഉടച്ചതിന് ശേഷം നമ്മൾ എന്തായാലും മാരിനേറ്റ് ചെയ്ത മസാല കുറച്ച് ബാക്കി ഉണ്ടാവും അത് താണ്ട് അതുപോലും മണ്ടയിലിട്ട് ഒഴിച്ചു കൊടുക്കുക ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നല്ലതായിട്ട് ഇളക്കിയിട്ടൊരു ചെറിയ പാത്രം വല്ലതും എടുത്ത് കമത്തി വെച്ച് ഉപയോഗിച്ചാൽ കുറച്ച് നന്നായിരിക്കും അന്നേരം ശരിക്കും വീഡിയോ എടുക്കാനെ കൊണ്ടൊന്നും വലിയ ഹെൽപ്പൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഒരുമാതിരി ഒരു പരുവത്തിനാണ് ഒപ്പിച്ചു ചേരുന്നത് അപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് ഈ തവാളി തക്കാളിയൊക്കെ വെന്ത് കിട്ടും എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളാണ് ഇങ്ങനെ കൊത്തി അതെല്ലാം മസാലയൊക്കെ മിക്സാക്കി കൊത്തി ഇങ്ങനെ നുറുക്കിഞ്ഞുറുക്കിഞ്ഞുറുക്കിഞ്ഞുറുക്കി എടുത്തിട്ടുണ്ട് ഇനി എന്ന് പറയുന്നത് മീൻ വീണ്ടും ഒന്നുകൂടെ തിരിച്ചിടണം കേട്ടോ നമ്മൾ പരുവത്തിനൊക്കെ ആവാൻ വേണ്ടിയിട്ട് അതിന് ശേഷം തിരിച്ചിരണം ഞാൻ ഇടയ്ക്ക് ഇട്ടായിരുന്നു വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്ത് ചെയ്യണം ശേഷം നമ്മൾ ഈ കുക്കായ മസാല ആണ്ട് ഈ മീൻ്റെ ഈ കാണുന്ന പോലെ അങ്ങോട്ട് അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിടണം ശേഷം വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്യണം അതിന് ശേഷം നമ്മളാണ് ഈ ഒരു പരുവത്തിന് ഇങ്ങനെ സെറ്റായി വരുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാൻ സാധിക്കും അത് അത്യാവശ്യം എല്ലാം കുക്കായിട്ടുണ്ട് കേട്ടോ ഇതാണ്ട് ഇതേ ഈ പരുവത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുകയാണ് ഇതിനകത്ത് വേറെ വലിയ പണിയൊന്നുമില്ല ഇനി കൊണ്ടുപോവുക ടേബിൾ വെക്കുക വയറ് നിറച്ച് വെട്ടുക വേറെ പരിപാടിയൊന്നുമില്ല എന്തായാലും നമ്മുടെ മീനെല്ലാം നന്നായിട്ട് വെന്ത് കുക്കായിട്ടുണ്ട് അതെല്ലാം അവസാന മീനും നമ്മളങ്ങനെ കോരിയെടുക്കുകയാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടി എടുത്തു ഇതാണ് സംഭവം അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആറ്റുമീൻ കിട്ടുവാണെങ്കിലും അതായത് കടൽ മത്സ്യമാണെങ്കിലും ഇതുപോലൊന്നും തവ ഫ്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ ഇഷ്ടപ്പെടും ലാസ്റ്റ് ഇതാണ്ട് ഈ പരുവത്തിലാക്കി ശരിക്കും നമ്മുടെ എം എൽ എ മുഖേഷ് ഷട്ടർ ഇപ്പോൾ ഈ വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചോദിക്കാൻ ചോ സൊരു ചോദ്യമുണ്ട് ഒരു മര്യാദ വേണ്ടേ ചൂണ്ടായിട്ട് പിടിച്ചുകൊണ്ട് വന്ന മീനാണെന്നും പറഞ്ഞ് ഒരു മര്യാദ വേണ്ട എന്നൊക്കെ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്തായാലും നിങ്ങൾ ഈ അടാർ ഐറ്റം ഒന്ന് ട്രൈ ചെയ്യുക അടാറുടെ ടേസ്റ്റാണ് നല്ല ഹെൽത്തിയാണ് ഇതുപോലെ വെച്ച് കഴിച്ചതിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക അപ്പോൾ ഇനി മറ്റൊരു വിളി കടന്നുമായിരിക്കും ദിസ് വിഷ്ണു വലിയ സനി ഓഫ് ബൈ